എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കുടുംബക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പരദേവതാ സങ്കല്പത്തെക്കുറിച്ചിട്ടുമാണ് കേട്ടോ. ആരെങ്കിലും എന്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ എന്താണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കുടുംബക്ഷേത്രത്തിലെ ദൈവങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും കുടുംബക്ഷേത്രത്തെക്കുറിച്ചിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും, നമുക്കെല്ലാവർക്കും തന്നെ ഒരു കുടുംബക്ഷേത്രം ഉണ്ടാവും. പണ്ട് നമ്മൾ കൂട്ടുകുടുംബമായിട്ടാണ് ജീവിച്ചിരുന്നത്. ആ കാലം തൊട്ട് തന്നെ നമ്മൾ എന്താ പറയുക, വിളക്കൊക്കെ വെച്ച് ദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്ന ഒരു രീതി നമുക്കിടയിലുണ്ടായിരുന്നു. എന്നാൽ നമ്മളൊക്കെ ഒരു ന്യൂക്ലിയർ ഫാമിലി, അതായത് സെപ്പറേറ്റായി ജീവിക്കാൻ തുടങ്ങിയതിന് ശേഷം പലരും കുടുംബക്ഷേത്രം കണ്ടിട്ടുണ്ടാവില്ല, കുടുംബക്ഷേത്രത്തിലെ പരദേവത ആരാണെന്ന് അറിയുണ്ടാവില്ല. ആ ഒരു സാഹചര്യം ഒരിക്കലും പാടില്ല കേട്ടോ. നമുക്ക് എപ്പോഴെങ്കിലും ഇപ്പോൾ ഒരു മാസമോ 2 മാസമോ കൂടുമ്പോഴേലും കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയും നമ്മളുടെ കുടുംബക്ഷേത്രത്തിലെ പരദേവത ആരാണെന്നൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് എന്തൊരു തട്ടുമുട്ടും തടസ്സവും ഒരു ബുദ്ധിമുട്ടോ ഒരു സങ്കടമോ എന്ത് വരുമ്പോഴും നിങ്ങൾ ആദ്യം വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ ദൈവത്തിനെ ആയിരിക്കണം. ഇപ്പം എന്റെ കുടുംബക്ഷേത്രത്തിലെ ദൈവം, അതായത് പ്രധാന പ്രതിഷ്ഠ ഞങ്ങളുടെ പരദേവത ഭുവനേശ്വരിയാണ്. അപ്പം എനിക്ക് എന്തൊരു മനപ്രയാസം വരുമ്പോഴും അല്ലെങ്കിൽ എനിക്ക് താങ്ങാൻ പറ്റാത്ത എന്തൊരു ഭാരം എനിക്ക് വരികയാണെങ്കിലും ഞാൻ ആദ്യം എന്റെ ഭുവനേശ്വരി എന്നെ രക്ഷിക്കണേ, എന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കണേ, എനിക്ക് ഒരു സഹായമായിട്ട് എന്റെ കൂടെ ഉണ്ടാവണേ എന്നാണ് ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കാറുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കാവലായിട്ട് ഞങ്ങളുടെ കരിങ്കുട്ടിയും. അപ്പം അതുപോലെ ആയിരിക്കണം ഓരോരുത്തരും. നിങ്ങളുടെ പരദേവതേനെ മറന്നിട്ട് നിങ്ങൾ ഏത് അമ്പലത്തിൽ പോയിട്ട് ഏത് ദൈവങ്ങളെ വിളിച്ചാലും നിങ്ങൾക്കൊരു 50% മാത്രമേ വിജയം ഉണ്ടാവുള്ളൂ. ബാക്കി 50% നിങ്ങൾക്ക് പരാജയമായിരിക്കും. നമ്മളെപ്പോഴും ആദ്യം വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത് നമ്മളുടെ കുടുംബക്ഷേത്രത്തിലെ ദൈവങ്ങളെന്നെയാണ്. അത് ആദ്യം ഏതാണ് ദൈവം എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇപ്പം നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കൊരു കുടുംബക്ഷേത്രവും ഇല്ല, നിങ്ങളുടെ പരദേവത ആരാണെന്ന് അറിയാത്തൊരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പണിക്കരുടെ അടുത്തോ ഒരു ജ്യോത്സ്യന്റെ അടുത്തോ പോയിട്ട് അത് അന്വേഷിച്ച് കണ്ടെത്തണം. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുമ്പോഴൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായിട്ട് വിളിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇപ്പോൾ ഒരു കുഞ്ഞു കുപ്പി എണ്ണയോ ഒരു പാക്കറ്റ് ചന്ദനത്തിരിയൊക്കെ മാസം മാസം കൊണ്ടുപോയി കൊടുക്കുക. ഒരിക്കലും ലിറ്റർ കണക്കിന് എണ്ണ കൊടുക്കണമെന്നൊന്നും ഒരു ദൈവവും പറഞ്ഞിട്ടില്ല മക്കളെ. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് ഒരു കുഞ്ഞു കുപ്പി എണ്ണയാണെങ്കിലും ഒരു കുഞ്ഞു കുപ്പി എണ്ണയും ഒരു പാക്കറ്റ് ചന്ദനത്തിരിയായിട്ട് മാസം മാസം നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. ഇതൊക്കെ നമുക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. ഇപ്പം ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, എനിക്ക് വീടുണ്ട്, കാറുണ്ട്, ജോലിയുണ്ട്, സ്വർണ്ണമുണ്ട്, പൈസ ഉണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ എന്റെ വീട്ടിൽ സമാധാനമില്ല, സന്തോഷമില്ല, ഒന്നുമില്ല. ഈ ഒരു സാഹചര്യം പലപ്പോഴും നമ്മൾക്ക് എന്താ പറയുക, ഇങ്ങനെ കുടുംബക്ഷേത്രത്തിലെ ദൈവങ്ങളുടെ അപ്രീതി മൂലമൊക്കെ വരുന്നതാണ്. അത് പലരും മനസ്സിലാക്കണില്ല എന്നുള്ളതാണ് സാരം. നമ്മൾ കുടുംബക്ഷേത്രത്തിലെ ദൈവങ്ങളെ നല്ല രീതിയിൽ വിളിച്ച് പ്രാർത്ഥിക്കും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണെങ്കിൽ പ്രീതിപ്പെടുത്തുന്നതിലൂടെ നമുക്ക് നല്ലത് മാത്രമേ വരുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പറയണത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ കുടുംബക്ഷേത്രത്തിലെ ദൈവങ്ങളുടെ, അതായത് നിങ്ങളുടെ പരദേവതയുടെ കാവലും കരുത്തും തണലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം മാസം മാസം മുടങ്ങാതെ നിങ്ങൾ ഒരു കുഞ്ഞേ കുപ്പി എണ്ണയും ചന്ദനത്തിരിയും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിങ്ങൾ മറക്കരുത് കേട്ടോ. ഒരിക്കലും 10 ലിറ്റർ എണ്ണയോ 5 ലിറ്റർ എണ്ണയോ അല്ലെങ്കിൽ ഒരു ലോഡ് എണ്ണയോ ഒരു എന്താ പറയുക 10 പാക്കറ്റ് ചന്ദനത്തിരി ഒന്നും വേണമെന്നല്ല പറഞ്ഞത്. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എണ്ണയും ചന്ദനത്തിരിയും മാസം മാസം നിങ്ങൾ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെ വീട്ടിലുള്ള തട്ടുമുട്ടും തടസ്സവും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് മാറി കിട്ടും. പലപ്പോഴും നമ്മളുടെ രോഗങ്ങൾ പോലും മാറിപ്പോവും. മാറാരോഗങ്ങൾ വരെ നമ്മളതിനെ എന്താ പറയുക നമ്മളുടെ അടുത്ത് നിന്ന് ഒഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ വരും. നമ്മളുടെ എല്ലാ തടസ്സങ്ങളും മാറാൻ വേണ്ടിയിട്ട് നമുക്ക് പായസം വഴിപാട് ചെയ്യാം. അപ്പം ചിലരുടെ കുടുംബക്ഷേത്രത്തിൽ ഇത്തരത്തിലുള്ള വഴിപാടുകളൊന്നും ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പം നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ പരദേവത ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ വീട്ടിന്റെ അടുത്ത് ആ ദേവീനെ പ്രതിഷ്ഠിച്ചുള്ള അമ്പലങ്ങളുണ്ടാവില്ലേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്റെ കുടുംബക്ഷേത്രത്തിലെ ദൈവം ഇപ്പോൾ ഭുവനേശ്വരിയാണ്. അപ്പം എന്റെ വീടിന്റെ തൊട്ടടുത്ത് ഭുവനേശ്വരീനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള വേറെ അമ്പലങ്ങളുണ്ടാവും. അപ്പം ആ അമ്പലത്തിൽ പോയിട്ട് നിങ്ങൾ പായസം വഴിപാട് ചെയ്യാം ഒരു മാസത്തിലൊരിക്കൽ. അതിലൂടെ നിങ്ങൾക്ക് കുടുംബക്ഷേത്രത്തിലെ ദൈവത്തിന്റെ പ്രീതി കിട്ടുന്നതാണ്. ഇപ്പം നമ്മളൊരു മാരേജിന്, അതായത് നമ്മളെ കുടുംബത്തിലൊരു കല്യാണം നടക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ പുതിയൊരു വീട് വയ്ക്കാൻ പോവുകയാണ്, നമ്മൾ പുതിയൊരു തൊഴിലിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, ആ ഒരു ടൈമിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു തട്ടും മുട്ടും തടസ്സവും ഇല്ലാതെ നമ്മളെ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് പായസം വഴിപാട്. അത് കുടുംബക്ഷേത്രത്തിൽ ചെയ്യാൻ പറ്റും പക്ഷെ അത്രയും നല്ലത്. ഇനിയിപ്പോൾ കുടുംബക്ഷേത്രത്തിൽ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ ആ ഒരു എന്താ പറയുക ദേവിയുള്ള അമ്പലങ്ങളിൽ പോയിട്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെല്ലാ കടുത്ത പ്രതിസന്ധികളൊക്കെ മാറാൻ വേണ്ടിയിട്ട് മാസം മാസങ്ങൾ അമ്പലത്തിൽ പോയിട്ട് നല്ല പോലെ ആത്മാർത്ഥതയോടു കൂടി പ്രാർത്ഥിക്കുക. നിങ്ങൾക്കിപ്പോൾ മാസം മാസം പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, ദൂരത്താണ്, അല്ലെങ്കിൽ ഗൾഫിലാണ്, അമേരിക്കയിലാണ്, അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം. ₹1 നാണയം എല്ലാ മാസവും എടുത്തിട്ട് നിങ്ങളുടെ തലയ്ക്ക് ഉഴിഞ്ഞിടുക. 3 വട്ടം ഉഴിഞ്ഞിട്ട് നിങ്ങളൊരു എന്താ പറയുക കുടുക്കയിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ഒരു തട്ടത്തിലോ ആയിട്ട് മാറ്റി വയ്ക്കുക. ആ പൈസ നിങ്ങൾ എന്നാണോ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോണത് അവിടെ അന്ന് മുഴുവനായിട്ട് ആ പൈസ കൊടുക്കാൻ ശ്രമിക്കുക. ഒറ്റ രൂപ മതി കേട്ടോ, വേറെ അധികം പൈസ ഒന്നും വേണ്ട. ഈ ഒറ്റ രൂപ നാണയം തലയ്ക്ക് ഉഴിഞ്ഞിട്ട് മാറ്റി വെക്കുക. കുടുംബക്ഷേത്രത്തിലെ ദൈവത്തിനെ വിളിച്ച് നല്ലോണം പ്രാർത്ഥിക്കുക. എന്റെ തട്ടുമുട്ടും തടസ്സമൊക്കെ മാറി എനിക്ക് സമാധാനം, സന്തോഷം, ആരോഗ്യമുള്ളൊരു ജീവിതം തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പം ഇത്തരം കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. വിളക്കും അല്ല എണ്ണയും ചന്ദനത്തിരിയും കൊടുക്കുക, ₹1 നാണയം തലയ്ക്ക് ഉഴിഞ്ഞ് സൂക്ഷിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സന്തോഷവും സമാധാനം വന്നു ചേരുന്നതാണ് കേട്ടോ.